ഗാസയിൽ ഒരു തുരങ്ക സാമ്രാജ്യം തീർത്ത് പടവെട്ടിയവരുടെ അടിവേരുകൾ പോലും ബാക്കി വെക്കില്ല എന്ന പ്രതിജ്ഞ നിറവേറ്റുകയാണ് ഇസ്രായേൽ. ഗാസയിലെ ജനവാസ കേന്ദ്രത്തിൽ ഹമാസിന്റെ രഹസ്യ തുരങ്കം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം തകർത്തെറിഞ്ഞു. തങ്ങൾ പിന്നോട്ടില്ല എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ്. സെൻട്രൽ ഗാസയിലാണ് 1 കിലോമീറ്റർ വരുന്ന തുരങ്കം ഇസ്രായേൽ കഴിഞ്ഞ ദിവസം തകർത്തത്. ഹമാസ് അണ്ടർഗ്രൗണ്ട് ഓപ്പറേഷനുകൾക്കായി ഉപയോഗിച്ചിരുന്ന ഇടമാണിത് എന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. സൈന്യം പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഈ വീഡിയോയിൽ കൂടി അറിയാൻ സാധിക്കുന്ന തുരങ്കത്തിന്റെ പ്രത്യേകതകൾ ഇങ്ങനെയാണ്. പടിക്കെട്ടുകൾ ഉൾപ്പെടെയുണ്ട്. ഒരാൾക്ക് മാത്രം നടന്നു പോകാനുള്ള വീതിയിലാണ് വഴി നിർമ്മിച്ചിരിക്കുന്നത്. പ്രത്യേകം നിർമ്മിച്ച മുറികളുണ്ട്, ആയുധങ്ങളുണ്ട്, ഉപകരണങ്ങളുണ്ട്. ഇതൊക്കെ ഇവിടെ കണ്ടെത്തിയതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ ജനവാസ കേന്ദ്രമായി ആളുകൾ താമസിക്കുന്നതിന്റെ ഇടയിലായിട്ടാണ് ഈ തുരങ്കം. അകത്തേക്ക് കയറുന്ന ഭാഗത്ത് മണ്ണ് മാറ്റിയിട്ടിരുന്ന നിലയിലാണ്. ഒരാൾക്ക് കുനിഞ്ഞു മാത്രമേ അകത്തേക്ക് കയറാൻ സാധിക്കൂ. പിന്നെ അനായാസം നടന്നു പോകാവുന്ന തരത്തിലാണ് നിർമ്മാണം. ഇസ്രയേലിന് ധൈര്യത്തോടെ തുരങ്കത്തിലേക്ക് കടന്നു ചെല്ലാൻ സഹായത്തിന് തുരങ്കങ്ങളിലെ ഓപ്പറേഷന് സമൂർ എന്ന കമാൻഡോ യൂണിറ്റ് ഉണ്ട്. ഹിബ്രുവിൽ സമൂർ എന്നാൽ കീരി എന്നാണ്. നമുക്കറിയാം, കീരി മാളങ്ങൾ തുരന്ന് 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 പോകുന്ന ഒരു ജീവിയാണ്. മാളങ്ങൾ പോലുള്ള തുരങ്കങ്ങളിലെ പ്രതികൂല സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനുള്ള പരിശീലനമാണ് ഈ പട്ടാളത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവയെ കീരി പട്ടാളം എന്ന് വിളിക്കുന്നത്. ജനവാസ കേന്ദ്രങ്ങളിലെ ഗറില്ല യുദ്ധത്തിന്റെ അവിഭാജ്യ ഭാഗമാണ് തുരങ്കങ്ങളും ബങ്കറുകളും. ഹമാസ് സ്ഥിരമായി ഉപയോഗിക്കുന്ന തുരങ്കങ്ങളിൽ ദീർഘകാലം കഴിയാനുള്ള സൗകര്യങ്ങളുണ്ട്. വെള്ളവും വൈദ്യുതിയും ബങ്കറുകളും ആയുധപ്പുരയും അടുക്കളയും, എന്തിന് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും ജനറേറ്ററുകളും ചരക്ക് നീക്കാനുള്ള റെയിൽ ട്രാക്കുകളും. ഹമാസിന്റെ പല നേതാക്കളും കഴിയുന്നത് ഈ തുരങ്കങ്ങളിലാണ്. അവർക്കായി കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകളുണ്ട്. കടന്നു കയറുന്ന ശത്രുവിനെ തകർക്കാൻ കെണി ബോംബുകൾ വെച്ച വ്യാജ തുരങ്കങ്ങളുമുണ്ട്. മിന്നലാക്രമണത്തിൽ ഹമാസ് തട്ടിക്കൊണ്ടുവന്നവരെ ബന്ദികളാക്കി പാർപ്പിച്ചിരിക്കുന്നതും ഈ തുരങ്കങ്ങളിൽ തന്നെയാണ്. 2 പതിറ്റാണ്ട് കൊണ്ടാണ് രാവണൻ കോട്ട പോലുള്ള ആ തുരങ്ക ശൃംഖല ഹമാസ് കെട്ടിപ്പടുത്തത്. 2005 ഇസ്രയേൽ ഗാസയിൽ നിന്ന് പിൻവാങ്ങും മുമ്പ് തന്നെ തുരങ്ക നിർമ്മാണം ആരംഭിച്ചിരുന്നു. 2007 ഹമാസ് ഭരണം പിടിച്ചതോടെ ഈജിപ്തും ഇസ്രയേലും ഉപരോധം ഏർപ്പെടുത്തി. രണ്ടിടത്തു നിന്നും നിർമ്മാണ വസ്തുക്കൾ വരാതായപ്പോൾ ഈജിപ്തിലെ ചെറുതും വലുതുമായ 2500ഓളം തുരങ്കങ്ങളുടെ ശൃംഖലയുമായി റാഫ അതിർത്തിക്ക് അടിയിലൂടെ ബന്ധിപ്പിച്ച തുരങ്കങ്ങളിലൂടെ നിർമ്മാണ വസ്തുക്കളും ഇന്ധനവും ഗാസയിലേക്ക് കടത്തി. 2014 ഓപ്പറേഷൻ പ്രൊട്ടക്റ്റീവ് വാൾ എന്ന പേരിൽ ഗാസയിൽ ഒരു ആക്രമണം നടത്തി. അതിനിടയിലാണ് ഹമാസിന്റെ തുരങ്കങ്ങൾ എന്നാൽ എന്താണ് എന്ന്, ഹമാസിന്റെ തുരങ്കങ്ങളുടെ വ്യാപ്തി എന്താണ് എന്ന് ഇസ്രയേൽ തിരിച്ചറിയുന്നത്. ഇസ്രയേലിലേക്ക് തുരങ്കങ്ങൾ നിർമ്മിക്കുന്നത് തടയാൻ ഗാസയുടെ 51 കിലോമീറ്റർ അതിർത്തി ഉൾപ്പെടെ 65 കിലോമീറ്ററിൽ ഭൂമിക്കടിയിൽ കോൺക്രീറ്റ് മതിൽ നിർമ്മിക്കാനുള്ള പദ്ധതിയുടെ തുടക്കം ഇസ്രയേൽ ഇടുന്നത് അവിടെയായിരുന്നു. 2018 തുടങ്ങി 2021 ഇത് പൂർത്തിയായി. 1200 തൊഴിലാളികളാണ് ഇവിടെ അധ്വാനിച്ചത്. 20 ലക്ഷം ഘന അടി കോൺക്രീറ്റ് അവിടെ ഉപയോഗിച്ചു. ഈ ഭൂഗർഭ മതിലിന്റെ ആഴം എത്രയാണ് എന്ന് ഇസ്രായേൽ വെളിപ്പെടുത്തിയിട്ടില്ല. മതിൽ നിർമ്മാണത്തിനായി 3 ലക്ഷത്തിലധികം ലോഡ് മണ്ണ് കുഴിച്ചെടുത്തു മാറ്റി. 110 കോടി ഡോളറിലേറെ, അതായത് ഏകദേശം 10,000 കോടി രൂപയാണ് അവിടെ ചെലവിട്ടത്. പുതിയ തുരങ്ക നിർമ്മാണം കണ്ടെത്താൻ ഭൂഗർഭ മതിലിൽ ദശലക്ഷക്കണക്കിന് ഡോളർ ചെലവിട്ട് ഇലക്ട്രോണിക് സെൻസർ സംവിധാനവും സ്ഥാപിച്ചിട്ടുണ്ട്. Smart wall, iron wall, iron spade എന്നൊക്കെയാണ് ഈ മതിലിനെ വിശേഷിപ്പിക്കുന്നത്.
ഭൂഗർഭ മതിലിന് മുകളിൽ 65 കിലോമീറ്റർ നീളത്തിൽ 30 അടി ഉയരമുള്ള ഒരു ഉരുക്ക് വേലിയുണ്ട്. ചിലയിടത്ത് കോൺക്രീറ്റ് മതിലാണ് ഉള്ളത്. ഈ വേലിയിൽ നിരീക്ഷണ സെൻസറുകളുണ്ട്, റഡാറുകളുണ്ട്, റിമോട്ട് നിയന്ത്രിത ആയുധങ്ങളുണ്ട്, കമാൻഡ് സെന്ററുകളുമുണ്ട്. മെഡിറ്ററേനിയൻ കടലിൽ നിന്നുള്ള ഹമാസ് ആക്രമണം തടയാൻ നിർമ്മിച്ച കൂറ്റൻ കടൽ ഭിത്തിയിലാണ് ഈ വേലി ചേരുന്നത്. ഈ വേലിയാണ് 30-ലേറെ സ്ഥലങ്ങളിൽ പൊളിച്ച് ഇത്തവണ ഹമാസ് ഇസ്രയേലിലേക്ക് ഇരച്ചു കയറിയത്. ഇസ്രയേലിലെ കിബുത്സ് എന്ന സ്ഥലത്ത് ഒരു തുരങ്കത്തിന്റെ കവാടവും കണ്ടെത്തിയിരുന്നു. ഇസ്രയേലിന്റെ ഭൂഗർഭ മതിലിന്റെയും അടിയിലൂടെ ഹമാസ് നിർമ്മിച്ച തുരങ്കമാണിത് എന്നാണ് കരുതപ്പെടുന്നത്. ഗാസയ്ക്കെതിരെ ഉപരോധം നിലനിന്ന 2008-2010 കാലഘട്ടത്തിൽ ഈജിപ്തിൽ തുരങ്ക നിർമ്മാണം സ്വകാര്യ വ്യവസായമായി വളർന്നിരുന്നു. 22,000 പലസ്തീനികൾ വരെ തുരങ്ക നിർമ്മാണ തൊഴിൽ ചെയ്തിരുന്നു എന്ന് പറയുമ്പോഴാണ് അത് എത്രത്തോളം വ്യാപ്തിയുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്നത്. ഹമ്മർ വാഹനങ്ങൾ, വാഷിംഗ് മെഷീനുകൾ, സിഗരറ്റ് മുതൽ പശുക്കളെ വരെ തുരങ്കങ്ങളിലൂടെ ഗാസയ്ക്ക് കടത്തി. തുരങ്ക ഉടമകൾ സമ്പന്നരായി. അതിനൊക്കെ ഹമാസ് നികുതി ഈടാക്കി. ഈജിപ്തിലെ സിനായിലെ തീവ്രവാദി ഗ്രൂപ്പുകൾക്ക് ഹമാസ് ആയുധങ്ങൾ എത്തിച്ചതും ഈ തുരങ്കങ്ങളിലൂടെയാണ്. ഒടുവിൽ ഈജിപ്ത് മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് ഉപ്പുവെള്ളം കയറ്റിവിട്ട് ഈ തുരങ്കങ്ങൾ നശിപ്പിച്ചു. തുരങ്കങ്ങൾ നശിപ്പിക്കാൻ ഇസ്രയേൽ നടത്തിയ ചില ആക്രമണങ്ങൾ കൂടി പറയാം. തുരങ്കത്തിലൂടെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ: 2001 തുരങ്കത്തിൽ നിന്നുള്ള ആദ്യ ആക്രമണം, ഇസ്രയേലിലെ ഒരു മിലിറ്ററി പോസ്റ്റിനടിയിൽ സ്ഫോടനം. 2006 ജൂൺ 25-ന് 800 മീറ്റർ തുരങ്കത്തിലൂടെ ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറി പട്രോളിംഗ് യൂണിറ്റിനെ ആക്രമിച്ചു. 3 സൈനികരെ കൊന്നു, ഒരാളെ ബന്ദിയാക്കി. 2013 3 തുരങ്കങ്ങൾ കണ്ടെത്തി, രണ്ടിലും സ്ഫോടക വസ്തുക്കളായിരുന്നു. 2014 മെയ്യിൽ ഹമാസിന്റെ നുഴഞ്ഞുകയറ്റം വിഫലമാക്കി. അക്കൊല്ലം ജൂലൈയിൽ തന്നെ ഇസ്രയേൽ ഗാസയെ ആക്രമിച്ചത് തുരങ്കങ്ങൾ തകർക്കാനായിരുന്നു. ആ യുദ്ധത്തിലും ഹമാസ് തുരങ്കങ്ങളിലൂടെ കടന്ന് ഇസ്രയേലിനെ ആക്രമിച്ചു. അന്ന് ഇസ്രയേൽ കണ്ടെത്തിയ ഓരോ തുരങ്കവും 10 ടൺ വരെ സ്ഫോടക വസ്തുക്കൾ വെച്ചാണ് തകർത്തത്. 2018 ഇസ്രയേലിലേക്കുള്ള ഹമാസിന്റെ ഏറ്റവും നീളമുള്ള തുരങ്കം തകർത്തു. എന്തായാലും ഈ തുരങ്ക ടെക്നോളജി, തുരങ്ക സാമ്രാജ്യം, അത് ഹമാസിന് കൈവിടാനാവാത്ത ഒരു സാമ്രാജ്യമാണ് എന്നുള്ളത് ഇസ്രായേലിനറിയാം. അവിടെ ഹമാസ് ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങൾ നിരവധിയാണ് എന്നറിയാം. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ അടിവേര് ഇളക്കിയിട്ട്, അല്ലെങ്കിൽ ഹമാസിനെ പൂർണ്ണമായും ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കും എന്ന് ബെഞ്ചമിൻ നെതന്യാഹു എടുത്തിരിക്കുന്ന ആ പ്രതിജ്ഞ നിറവേറ്റണമെങ്കിൽ ഹമാസിന്റെ തുരങ്ക ടെക്നോളജി, ഹമാസിന്റെ തുരങ്ക സാമ്രാജ്യം ഒരു വേര് പോലുമില്ലാതെ, ഒരു പൊടി പോലുമില്ലാതെ തീർത്തെങ്കിൽ മാത്രമേ, നശിപ്പിച്ചെങ്കിൽ മാത്രമേ ആ ഒരു പ്രതിജ്ഞ നിറവേറ്റാൻ നെതന്യാഹുവിന് സാധിക്കുകയുള്ളൂ. എന്തായാലും ആ പ്രതിജ്ഞ നിറവേറ്റാനുള്ള യാത്രയിലാണ് നെതന്യാഹു എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ നീക്കത്തിൽ നിന്നും ലോകം മനസ്സിലാക്കുന്നത്. News desk Karma News.